നാട്ടുകാർ കാണുമ്പം ഈ പെണ്ണിന് പിരിയാന്നൊക്കെ പറയും. സാരമില്ല, എൻ്റെ സുരേഷണ്ണനുണ്ട് എനിക്ക്, സുരേഷണ്ണനുണ്ട് എനിക്ക്. നിങ്ങൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് ഇന്നും വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നലെ വരെ എനിക്ക് ലൈക്കും കമൻറ്റും എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോഴിന്ന് എന്താ, ഇന്ന് നമുക്ക് ബ്യൂട്ടി ടിപ്പ് ചെയ്യാം. അപ്പോൾ സുന്ദര സുന്ദരികളും സുന്ദരന്മാരും ആവണ്ടേ. അപ്പോഴെപ്പോഴും ഒന്നും നമുക്ക് ബ്യൂട്ടി പാർലറൊന്നും പോയി അങ്ങോട്ട് സുന്ദരനും സുന്ദരിയും ആവാനൊന്നും ഒക്കത്തില്ല. അപ്പോൾ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളും കൊണ്ട് നമുക്ക് സുന്ദരിയും സുന്ദരന്മാരും ഒക്കെ ആവാം. അസൂയയ്ക്കും കുശുമ്പിനും മരുന്നില്ലെന്നാണ് പറയുന്നത്. പക്ഷെ മരുന്നുണ്ട്. കുശുമ്പിന് മരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അസൂയയ്ക്കും ഉണ്ടോ? ആ എന്തായാലും ചില ചേച്ചിമാരൊക്കെ ഇങ്ങനെ സുന്ദരികളായിട്ടൊക്കെ നടക്കുമ്പോൾ നമുക്ക് അസൂയയും കുശുമ്പും ഒക്കെ തോന്നും കേട്ടോ. അതിനൊക്കെ ഇതുമാതിരിയുള്ള മരുന്നൊക്കെ ചെയ്താൽ മതി. അല്ലാതുള്ള മരുന്നുകളൊന്നും ഇതുവരെ ആരും കണ്ടുപിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുമാതിരിയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പൊക്കെ ചെയ്ത് എല്ലാവരും സുന്ദരികളും സുന്ദരന്മാരും ആവണം കേട്ടോ. അപ്പോൾ അങ്ങ് വെളുത്ത് പാറയില്ലേലും ഒത്തിരി സൗന്ദര്യമൊന്നും ഇല്ലേലും ഇച്ചിരി ഒരു ഒരു ദിവസത്തേക്കൊക്കെ ഒന്ന് സുന്ദരി സുന്ദരന്മാരും ഒക്കെ ആവാം ഇതുപോലൊക്കെ ചെയ്താൽ കേട്ടോ. അപ്പോഴാരും വിഷമിക്കേണ്ട. അപ്പോഴിന്ന് അതാണ് നമ്മുടെ ടിപ്പ് കേട്ടോ. അപ്പോഴേ ഇന്നലെ ഒന്നാം തീയതി ആയിരുന്നല്ലോ. ഇന്നലത്തെ ദിവസം എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല ദിവസമായിരുന്നു. എനിക്കിന്നലെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല ദിവസമായിരുന്നു. ദൈവമേ, ഈ മാസം മൊത്തം നല്ലത് നല്ല മാത്രം ദൈവ ഭഗവാൻ വരുത്തി തരണേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് കേട്ടോ. നല്ലത് നല്ലത് മാത്രം ആ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എങ്ങനെയായിരുന്നു എന്നൊന്ന് പറയണേ. ഒന്നാം ദിവസം ഞാൻ ഫുള്ളേ കള്ളത്തരം. പക്ഷേ ഇന്നലെ ആ ഞാൻ പണിയൊന്നും ചെയ്യത്തില്ല ആ ദിവസം. എന്ന് വെച്ചാൽ ഒരു മാസം മൊത്തവും ഞാൻ കിടന്ന് പണി ചെയ്യേണ്ടി വരും. അതുകൊണ്ട് വലിയ കട്ടിപ്പണിയൊന്നും ചെയ്യത്തില്ല. അടുക്കളയെ മാത്രം എന്തെങ്കിലും ഒന്ന് ചെയ്യും കേട്ടോ. അത് എൻ്റെ വീഡിയോ നേരത്തെ കാണുന്നവർക്ക് നേരത്തെ അറിയാം. ഞാൻ ഒന്നാം ദിവസം ഇവിടെ ഫുൾ കള്ളത്തരമാണ് സത്യമായിട്ടും. അത് ഒന്നാം ദിവസം നമ്മൾ എന്തെങ്കിലുമൊക്കെ നല്ല നല്ല കച്ചട കിച്ചട ജോലികൾ ചെയ്ത് ആ മാസം മൊത്തം നമുക്ക് പണി കിട്ടും. ആ ഞാൻ അതുകൊണ്ട് കള്ളത്തരമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ പറ നിങ്ങളുടെ ഇന്നലത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ കാണാൻ പോകാം. ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. നമുക്ക് കുട്ടിച്ചാത്തനൊക്കെ വന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ മഴയൊക്കെ തരുന്നുണ്ട്. എല്ലാവർക്കും സുഖം. നമ്മുടെ അമ്മയ്ക്ക് പനിയൊക്കെ ആയിരുന്നു. ഈ വീഡിയോയിൽ കൂടിയെങ്കിലും ചിലരൊക്കെ എന്നെ കാണും കാണുന്നവരൊക്കെ ഉണ്ട്. നമ്മുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ കാത്തിരിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. അങ്ങനെയെങ്കിലും ആരെങ്കിലുമൊക്കെ കണ്ടോട്ടെ. നമ്മുടെ അമ്മയ്ക്ക് പനി, സരസുവിന് പനി കുറവുണ്ട്.
സരസു ഒരു ജന്മൻ്റെ കാലത്ത് ഹോസ്പിറ്റലിൽ പോകാൻ വരത്തില്ല. ബി പി ഇച്ചിരി കൂടുതലായിരുന്നു, പിന്നെ കുറവുണ്ട് ഇപ്പം, കുഴപ്പമൊന്നുമില്ല. തുള്ളിച്ചാടിയൊക്കെ നടക്കുന്നു, അടങ്ങിയിരിക്കത്തില്ല. പ്രായമായി കഴിഞ്ഞാൽ പിന്നെ അടങ്ങിയിരിക്കുന്ന പരിപാടിയില്ലല്ലോ. അവർ നോക്കുന്നത് മൊത്തം ജോലിയായിരിക്കും. എന്തെങ്കിലുമൊക്കെ അവർക്ക് നമുക്ക് അവർക്ക് പണി കിട്ടും കേട്ടോ. അപ്പോഴങ്ങനെയൊക്കെ. പിന്നെ എല്ലാവരും ഞങ്ങളുടെ അയൽവാസികളും നാട്ടുകാരും എല്ലാം സുഖമായിട്ടിരിക്കുന്നു. കുഴപ്പമൊക്കെ ഉണ്ടെങ്കിൽ എന്നെ അറിയിച്ചോളൂ. നാട്ടുകാരെ വീട്ടുകാരെ വല്ലപ്പോഴൊക്കെ വന്ന് ഞാൻ തിരക്കിക്കോളാം നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോഴും നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോവാം. എൻ്റെ അയൽവാസികളും നാട്ടുകാരും ഒക്കെ ഉള്ളു എനിക്ക് എപ്പോഴും കേട്ടോ. പിന്നെ നിങ്ങളും. അപ്പോഴും നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോകാം കേട്ടോ. വീഡിയോ എടുക്കാൻ സമ്മ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല കുശുമ്പ് പെരുത്ത കാക്കകൾ. കണ്ടോ, ഞാൻ പറയാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. കുശുമ്പല്ലേ ഇത്? കുശുമ്പ് തന്നെയല്ലേ? നിങ്ങൾ പറ. കാണണോ? വേണ്ട. കണ്ടോ കണ്ടോ, നമ്മുടെ കുഞ്ഞടുക്കളയുടെ ആ ഷീറ്റിട്ട ഭാഗം കേട്ടോ. ഇതാണ് കുശുമ്പാണ്, കുശുമ്പ്. ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുന്നത് നിങ്ങൾ കേൾക്കത്തില്ലേ? അതിന് കാ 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 എന്ന് പറയുക. അപ്പോൾ ഇന്നും നമ്മൾ സുന്ദരിയാവാൻ തീരുമാനിച്ചു കേട്ടോ. ഞാൻ അവളെ ഒന്ന് ഓടിച്ചു വിടട്ടെ. ഞാൻ ഓടിച്ചു വിട്ടേ, നമുക്ക് നോക്കാം അവൾ തിരികെ അവിടെ തന്നെ വരുമോന്ന്. മതിലിൻ്റെ പുറത്തിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് സുന്ദരിയാവാൻ തീരുമാനിച്ചത് എന്തൊക്കെ ഐറ്റങ്ങൾ കൊണ്ടാണെന്നറിയോ? ഞാൻ ചെയ്തിട്ടിഞ്ഞ് പോന്നു. പിന്നെ നമ്മൾ പിന്നെ എടുത്ത് കാണിച്ച് അരയ്ക്കുന്നതൊന്നും കാണിക്കാൻ നിന്നില്ല, ഒത്തിരി സമയം എടുക്കും കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു സംഭവമാണ്, അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. എന്നും ഒന്നും ചെയ്തില്ലെങ്കിൽ ആഴ്ചയിലൊക്കെ ചെയ്താൽ നല്ലതാണ് സംഭവം. നല്ല തണുപ്പാണ് മുഖത്ത് കേട്ടോ, നല്ല തണുപ്പാണ്. അപ്പോൾ ഇത് മൂന്ന് ഐറ്റം നല്ല കിടു ഐറ്റമാണ്. അപ്പോൾ ഇവർ മൂന്ന് പേരും കൂടെ ചേരുമ്പോഴാണ് അത് സൂപ്പർ കിടു എന്നൊക്കെ പറയത്തില്ലേ, അതായിട്ട് മാറിത്തീരുന്നത്. അപ്പോൾ വെളുത്ത അങ്ങ് ഒത്തിരി പാറിയില്ലേലും നമ്മുടെ മുഖത്തിന് ഇതൊക്കെ നല്ലതാണ്, നല്ല തണുപ്പൊക്കെ കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. സംഭവം എന്താണെന്ന് വെച്ചാൽ മൂന്ന് സംഭവങ്ങളാണ്. പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക ഉണ്ടല്ലോ, വെണ്ടയ്ക്കയും കടലമാവും പാലുമാണ്. പാല് നമ്മൾ ചേർക്കുന്നതെന്ന് വെച്ചാൽ ചിലപ്പോൾ ഈ വെണ്ടയ്ക്ക അരഞ്ഞ് കിട്ടത്തില്ല കേട്ടോ. ഞാൻ ആദ്യം അങ്ങനെ നോക്കിയതാ, ഞാൻ വിചാരിച്ചു അരഞ്ഞ് കിട്ടുമായിരിക്കുമെന്ന്, പക്ഷെ അരയത്തില്ല. ഇതിങ്ങനെ ദേ കുശുമ്പി അരഞ്ഞ് കിട്ടത്തില്ല കേട്ടോ, അരഞ്ഞ് കിട്ടത്തില്ല. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അരഞ്ഞ് കിട്ടത്തില്ല. അപ്പോഴും നമ്മൾ പാലും കൂടെ മിക്സ് ചെയ്ത് കേട്ടോ. പാലോ തൈരോ എന്ത് വേണേലും, തൈരും നമുക്ക് നമ്മുടെ മുഖത്തിന് നല്ലതാണ്. അപ്പോഴേ ഇത് മൂന്ന് പേരും ഇത് മൂന്ന് പേരെയും കൂടെ ഞാൻ അങ്ങോട്ട് നമ്മുടെ സുജാത ചേച്ചിയുടെ കൊച്ചുമോളെയും കൊണ്ട് അവളോട് പറഞ്ഞു, എടി പ്ലീസ് ഞാൻ ഇന്നും കൂടെ ഒന്ന് സുന്ദരിയാവട്ടെ, നീ എനിക്കിതൊന്ന് അരച്ച് തരുമോ? ഓ ആയിക്കോട്ടെ പ്രിയാമേന്ന് അവൾ പറഞ്ഞു. അപ്പോഴേ അങ്ങോട്ട് മൂന്ന് പേരെ അങ്ങോട്ട് തട്ടിയിട്ട് അങ്ങോട്ട് ഒരുമിച്ച് കൊടുത്തു. എന്നിട്ട് ക്ര ക്ര ക്രെന്നും പറഞ്ഞൊരു അഞ്ച് മിനിറ്റൊക്കെ, അഞ്ച് മിനിറ്റ് വേണോ നമ്മുടെ നമ്മുടെ ജാറിൻ്റെ ബ്ലേഡിൻ്റെ മൂർച്ചയ്ക്ക് അനുസരിച്ച്, ബ്ലേഡിൻ്റെ മൂർച്ചയൊക്കെ കൂട്ടാൻ നമ്മുടെ ചേട്ടന്മാരൊക്കെ ഒത്തിരി ടിപ്പൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. തുളൂസിലെ ചേട്ടൻ തുളൂസിലെ ചേട്ടൻ പോയി കേട്ടോ, ഒത്തിരി ടിപ്പുകൾ. അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം ടിപ്പുകൾ. അപ്പോൾ മൂർച്ച കൂട്ടാൻ അതൊക്കെ ചെയ്ത് നോക്കണം. ചേച്ചിമാരും ചേട്ടന്മാരും ഒരുപാട് ടിപ്പുകളൊക്കെ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ സുജാത ചേച്ചിയുടെ കൊച്ചുമോളുടെ ആ ബ്ലേഡ് നല്ലതായതുകൊണ്ട് എനിക്ക് അഞ്ച് മിനിറ്റൊന്നും അരയ്ക്കേണ്ടി വന്നില്ല കേട്ടോ, അരയ്ക്കേണ്ടി വന്നില്ല, നന്നായിട്ട് അരഞ്ഞു കിട്ടി. അപ്പോൾ ഈ ചിലപ്പോൾ ഈ വെണ്ടയ്ക്കകത്തൊക്കെ എന്തെങ്കിലും കുഴപ്പമുണ്ടായിരിക്കും, അല്ല ഈ അരയാതൊക്കെ കിടക്കും, അതൊക്കെ കുഴപ്പമില്ല കേട്ടോ. അപ്പോഴും നമുക്കിത് തേച്ച് കൊടുക്കാം. തേച്ച് ഒരു ഇരുപത് മിനിറ്റൊക്കെ നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. നല്ലതാണ്. ഞാൻ പിന്നെ ഈ വെണ്ടയ്ക്കയൊക്കെ നമ്മൾ ഫ്രിഡ്ജിനകത്താണല്ലോ കാത്തു സൂക്ഷിച്ച് വെക്കുന്നത്. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തിപ്പോയി, അയ്യോ കാക്ക കൊത്തിപ്പോയി കേട്ടോ. അത് നമുക്ക് എന്നെ തന്നെ കാണാൻ പറ്റത്തില്ല, നമുക്ക് വെളിയിൽ നിന്നുള്ള ഇത് വെട്ടമായതുകൊണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ട് കോങ്ങണ്ണിയാണെന്നൊന്നും പറയണ്ട, എനിക്ക് ഞാൻ ഇതിനകത്ത് നോക്കി ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ കണ്ണാടി എടുത്തുകൊണ്ട് വന്നാൽ പിന്നെ അത് എൻ്റെ പിള്ളേരെ എനിക്ക് ഭയങ്കര പണി കിട്ടി രാവിലെ, ഭയങ്കര പണി കിട്ടിയിട്ടിരിക്കുക. നമ്മളിതൊക്കെ ചെയ്യും. ആ ഇത് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് നന്നായിട്ട് നമ്മുടെ മുഖം സോപ്പിട്ട് നന്നായിട്ട് കഴുകണം, കഴുത്തും ഒക്കെ നന്നായിട്ട് നമുക്ക് കഴുകിയതിന് ശേഷം ഇത് ചെയ്യാവൂ കേട്ടോ. എപ്പോഴും പറയത്തില്ലേ ചേച്ചിമാരൊക്കെ, ഞാനെന്നല്ല ചേച്ചിമാരൊക്കെ എപ്പോഴും പറയുന്നതാണ്. അപ്പോൾ എനിക്ക് നല്ല മുട്ടനൊരു പണി കിട്ടി രാവിലെ. ഒരു ദിവസം ഒരു കഞ്ഞിവെള്ളം ഒഴിച്ച് ഞാൻ മുഖവും അന്ന് മുഖത്തും ഏതാണ്ടൊക്കെ തേച്ചല്ലോ, വാരി തേച്ചല്ലോ നിങ്ങളെ കാണിക്കാൻ വേണ്ടി, വ്യൂസ് കൂടാൻ വേണ്ടി നമ്മളൊക്കെ ചെയ്യുന്ന പാട് ഒന്നും പറയണ്ട. മുടിയിലെ പിന്നെ എപ്പോഴും എപ്പോഴും കാണിച്ച് നിങ്ങൾ വിചാരിക്കും ഓ കാർക്കൂന്തൽ അങ്ങോട്ട് അഴിച്ചിട്ടാലേ തറയെ കിടന്ന് എഴയത്തില്ലയോ. അതിനാ ഈ മുഖത്ത് എന്തെങ്കിലുമൊക്കെ വാരി തേച്ച് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ഒത്തിരി അങ്ങ് വെളുത്ത് പാറിയില്ലേലും എനിക്കറിയത്തില്ല, എനിക്ക് ഇതിനകത്ത് ഞാനും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ക്യാമറയുടെ കുഴപ്പമായിരിക്കും കേട്ടോ. ഇച്ചിരി ഗ്ലാമറായിട്ടൊക്കെ എനിക്കും ചിലപ്പോഴൊക്കെ തോന്നും. എന്താ വെളുപ്പ് അത്രയൊന്നുമില്ല കേട്ടോ എനിക്ക് സത്യം. എനിക്ക് അറിയത്തില്ല, നമ്മുടെ ക്യാമറയ്ക്ക് നല്ല ഇതായതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് തോന്നുന്നതായിരിക്കും. എന്നെ നേരിട്ട് അറിയാവുന്ന എൻ്റെ അയൽവാസികൾ, എൻ്റെ നാട്ടുകാർ, അവരൊക്കെ എന്നെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുമല്ലേ കേട്ടോ. ഒത്തിരി വെളുത്തൊന്നും പാറിയില്ലേലും ഇതൊക്കെ നല്ലതാണ്. എന്തോ പറയാൻ വന്ന കാര്യം, ആ അത് അത് ചെയ്തപ്പോൾ ചെയ്തിട്ട് ഞാൻ എൻ്റെ നൈറ്റി കൊണ്ട് എവിടോ പാത്ത് വെച്ച് പാത്ത് വെച്ച് എനിക്ക് അക്കിടി വെട്ടി. എന്താണ് സംഭവം എന്നറിയാം? അന്ന് കഞ്ഞിവെള്ളം തലയിൽ തേച്ചത്. എൻ്റെ ആ വെള്ള നൈറ്റി നല്ലൊരു നൈറ്റി ആയിരുന്നു കേട്ടോ. അതിനകത്തൊരുമാതിരി കറുപ്പ് മാതിരി എനിക്ക് പണി കിട്ടി. ഇനി ഞാൻ അന്നേരം അന്നേരം കഴുകും, നോക്കിക്കോണേ. ഇതാ അതുകൊണ്ടാണ് ഇത് ഞാനിട്ടത്. ഇതാകുമ്പോൾ അറിയത്തില്ല. അല്ല, അന്നേരം കഴിയാൻ മതി കേട്ടോ. പക്ഷെ അത് എൻ്റെ അഹങ്കാരം, എൻ്റെ അഹങ്കാരത്തിന് ചെയ്തതാ കേട്ടോ. അപ്പോഴീ ഈ രണ്ട് ദിവസം കൊണ്ട് നമ്മുടെ പൂച്ചക്കൂട്ടന്മാർ എന്തുവാന്നറിയാം, മ്യാവ് മ്യാവ്. അപ്പോൾ നന്നായിട്ട് നമുക്ക് തേച്ച് പിടിപ്പിക്കണം. ആ അപ്പോൾ നൈറ്റിയൊക്കെ നമ്മൾ പഴയതൊക്കെ എടുത്ത് ചെയ്യണം. പുതിയതൊക്കെ എടുത്തിട്ട് ചെയ്താലേ പന്നലായി പോകും. ഇതാ ഇങ്ങനെ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കണം. നമ്മുടെ മുഖത്ത് ഇരിക്കും കേട്ടോ, നമ്മുടെ മുഖത്ത് നന്നായിട്ട് ഇരിക്കും. അപ്പോഴെല്ലാവരും ഇതൊക്കെ ചെയ്ത് നോക്കണേ ചേട്ടന്മാർ. ഞാൻ പറയത്തില്ലേ, താടിയും മീശയും ഒന്ന് മാറ്റി വെച്ചിട്ട് ഇത് ചെയ്യാൻ നേരം ആ താടിയും മീശയും ഒന്ന് മാറ്റി വെച്ചിട്ട് ചെയ്യൂ ചേട്ടന്മാരെ, നിങ്ങളും സുന്ദരന്മാരാവും കേട്ടോ. എന്നും പറഞ്ഞ് ഞങ്ങൾ സുന്ദരികളാണെന്നല്ല നമ്മൾ പറയുന്നേ. ഇതൊക്കെ നല്ലതാണ് നമ്മുടെ മുഖത്തിന്. വെണ്ടയ്ക്കയും വെച്ച് നമുക്ക് മുടിയിൽ ഇനി തേക്കണം കേട്ടോ. നമുക്ക് മുടിയൊക്കെ അങ്ങോട്ട് വളർത്തണ്ടേ. അപ്പോൾ നന്നായിട്ട് തേച്ച് ബാക്കി ഇവിടെ ഇരിക്കട്ടെ, ഞാൻ നാളെ ചെയ്യും. അത്ര കൊള്ളത്തില്ലല്ലോ, നമുക്ക് ചെയ്യാം. നല്ല തണുപ്പുണ്ട് കേട്ടോ. കടലമാവിൻ്റെയൊക്കെ ഇത് നിങ്ങൾക്ക് അറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പാലും കടലമാവും ഏകദേശം എല്ലായിടത്തും പിടിച്ചല്ലോ. എനിക്ക് കണ്ണ് പിന്നെ ഇതിനകത്ത് കാണാനൊക്കത്തില്ല കേട്ടോ. മീശയും വരയ്ക്കാം ഞാൻ, നമുക്ക് ഇങ്ങനെ മീശ വരയ്ക്കാം കേട്ടോ. ഇച്ചിരി മീശ നമുക്കൊന്ന് വരച്ച് വെച്ചാലോ പിള്ളേരെ നോക്കട്ടെ. ഞാനിങ്ങനൊക്കെ കുരുത്തക്കേട് കാണിക്കാറുണ്ട് കേട്ടോ. മീശ നമുക്ക് മീശ വേണ്ടേ? ദേ പിരിയ മീശ, നിങ്ങളെ ഞാനിനി മീശയും വെച്ച് കാണിപ്പിക്കും. കുമ്പം മീശ പിരിച്ച് ഇച്ചിരി കൂടെ കട്ടിയായിരുന്നെങ്കിൽ ആ മീശ ഒന്ന്. എനിക്ക് സാറുണ്ടായിരുന്നേ, എനിക്കൊരു തോമസ് സാറുണ്ടായിരുന്നു. ഉണ്ടോ എന്തോ പാവം എൻ്റെ സാറ്. കൊമ്പൻ മീശയായിരുന്നു. ഓ, സയൻസായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. സയൻസ് പഠിപ്പിച്ച നമ്മുടെ തോമസ് സാറിനെ ഈ സമയത്ത് ഞാൻ ഓർക്കുന്നു കേട്ടോ. ദേ കൊമ്പൻ മീശ വെച്ച സൂപ്പർ. കറക്റ്റാണോ? നാട്ടുകാർ കാണുമ്പം ഈ പെണ്ണിന് പിരിയാന്നൊക്കെ പറയും. സാരമില്ല, എൻ്റെ സുരേഷണ്ണനുണ്ട് എനിക്ക്, സുരേഷണ്ണനുണ്ട് എനിക്ക്. നിങ്ങളെന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹം എന്നെ കൈവിടില്ല പിള്ളേരെ, കൈവിടില്ല കേട്ടോ. എൻ്റെ ചക്കര മുത്ത് കേട്ടോ. കൊമ്പൻ മീശ വെച്ച സുപ്രുവിനെ കണ്ടോ നിങ്ങൾ?
ചുമ്മാ ഇതൊക്കെ ഒരു രസമല്ലേ, അത്രേ അവിടെ അതൊന്ന് പിടിച്ചിരിക്കട്ടെ നല്ലതുപോലെ. അപ്പോഴും നമുക്കൊരു പത്തിരുപത് മിനിറ്റ് ഞാനിവിടെ ലാലാലാല നിന്ന് പാടും. നമ്മുടെ സരസ് കാണരുത്, സരസ് കാണാതാണ് ഇതെല്ലാം ഈ കുരുത്തക്കേടുകളെല്ലാം ചെയ്യുന്നത്. സരസ് വിചാരിക്കും ഇവക്ക് വേറെ ഒരു പണിയില്ല. ഇടയ്ക്ക് മക്കളോട് ചോദിക്കും, എടി നിൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും കിട്ടി തുടങ്ങി യൂട്യൂബിൽ നിന്നാ എന്ന് വെച്ചാൽ നമ്മളെ കളിയാക്കുക, യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയോടി. അപ്പോഴും മക്കൾ പറയും ഒന്നും ആയില്ല അമ്മാമേ കേട്ടോ. സരസ് കാണണ്ട, സരസ് കാണണ്ട, നമുക്ക് പാത്തിരിക്കാം ഇവിടെ. ലാലാല അല്ല, എനിക്ക് ഇച്ചിരി നൈറ്റിയൊക്കെ കഴുകിയിടാനുണ്ട് കേട്ടോ. നൈറ്റികളൊക്കെ കഴുകിയിടാനുണ്ട്. ഞാൻ കൊമ്പം മീശ അങ്ങ് എടുത്ത് കളഞ്ഞു കേട്ടോ. അപ്പോഴേ ഇത്തിരി നേരം ഇരിക്കട്ടെ കേട്ടോ. വിമാനം പോകുന്നു ഞങ്ങളുടെ ഇതിലെ തടഞ്ഞു നിർത്തി കയറി പോയാലോ ഇല്ല. മിനി ചേച്ചിയുടെ ആ സ്ഥലം ഒന്ന് പോയി കാണണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമാണ്. എന്തുവാ അമേരിക്കയിലെ എൻ്റെ പിള്ളേരെ ഒന്ന് കാണണം. എന്നാ ഒരു ദിവസം ഞാൻ മെനഞ്ഞാ ഒരു വീഡിയോ കണ്ടല്ലോ, അത് ഒരു ദോശയും ആ പുള്ളിക്കാരന് നല്ല കൊമ്പം മീശയായിരുന്നു കേട്ടോ. ആ കൊമ്പം മീശ മാതിരിയുള്ള കൊമ്പം മീശയാണ് ഞാനും വരച്ചത്. അപ്പോഴേ ഇനി നിങ്ങൾ കാണുന്ന കുളിച്ചിട്ടൊക്കെ വരുന്ന സുപ്രൂനെയാണ് കേട്ടോ. തുണി കഴുകാനുണ്ട്. എന്തായാലും ഇത് കഴുകിയിട്ടേ അപ്പുറത്തോട്ട് പോകത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ സരസ് കാണും, പേടിച്ച് പോകണ്ട കേട്ടോ. അപ്പോൾ കുളിച്ചിട്ടൊക്കെ വരാം കേട്ടോ. അന്നേരത്തേക്കൊരു ഇരുപത് മിനിറ്റൊക്കെ ഞാനൊന്ന് നിന്ന് ആടിപ്പാടിയിട്ടൊക്കെ പോകുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ കുളിച്ചിട്ടൊക്കെ വന്നു. ജനലടച്ച് ചിലപ്പം ടി വിയുടെ ശബ്ദം ഒരുപാടായിരിക്കും, അമ്മ നമുക്കിട്ട് പണി തരും കേട്ടോ. അതുകൊണ്ട് അപ്പോഴും നമ്മൾ കുളിച്ചിട്ടൊക്കെ വന്നു. മുടിയിലും അപ്പോഴും നമ്മൾ ടിപ്പൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോഴും മുടിയിലും തേച്ചൊക്കെ പിടിപ്പിച്ചിട്ടാണ് പിന്നെ ഞാൻ കുളിച്ചത്. അപ്പോഴും നനയൊക്കെ കഴിഞ്ഞു, നന ആ നനയൊക്കെ കഴിഞ്ഞു. ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഇനിയിപ്പം മഴ, അപ്പോഴും നമുക്ക് നേരത്തെ തുണിയൊക്കെ കഴുകിയിട്ടില്ലെങ്കിൽ ഉണങ്ങി കിട്ടത്തില്ല. അപ്പോഴത്തേ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പോഴും നല്ലതായിട്ട് നമുക്ക് പിടിക്കുമ്പോൾ, അല്ലെങ്കിൽ തന്നെ എൻ്റെ എന്താ നമുക്ക് നമ്മുടെ മുഖം അങ്ങ് കട്ടിയുള്ള മുഖമൊന്നും അല്ല, അതുകൊണ്ട് പിടിച്ചാൽ എന്താ നല്ല മയമുണ്ടല്ലേ, എണ്ണമയമുണ്ട് കേട്ടോ. അപ്പോഴീ നമുക്ക് ഈ വെണ്ടയ്ക്കയൊക്കെ നല്ല അങ്ങനെയൊക്കെയുള്ള സംഭവമല്ലേ, കൊഴുപ്പ് മാതിരിയുള്ള സംഭവമല്ലേ, അപ്പോൾ നല്ലതാണ് കേട്ടോ. നല്ല നമുക്ക് തണുപ്പുണ്ട്, നമുക്ക് നല്ല സുഖവും കിട്ടും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എന്തെങ്കിലും പൗഡറൊന്നും ഇട്ടില്ല, പൗഡർ ഇടാതെ വന്നാലേ നമുക്കതിൻ്റെ ആ ഇതറിയത്തുള്ളൂ. എനിക്കിപ്പം കണ്ണ് കാണാനും വയ്യാലോ ഈ വെയിൽ കേട്ടോ. അപ്പോൾ നല്ല സുഖമാട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. പൗഡറൊന്നും ഇല്ലാതെ നമുക്ക് വന്ന് കാണിച്ചാലല്ലേ നമുക്കതിൻ്റെ ആ ഇത് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സംഭവമാണ്, കിടുക്കാച്ചി സംഭവമാണ്.
എൻ്റെ ഒരു കൂട്ടുകാരി വന്ന് കാര്യം പറയാൻ വന്നത് ഇതിലേ പോയപ്പോഴേ അങ്ങനെ കയറിയത്. നമ്മുടെ പനങ്കൊല ആരും കാണണ്ട കേട്ടോ, കാർക്കൂന്തൽ ആരും കാണണ്ട, ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ കൂട്ടുകാരി വർത്താനമൊക്കെ പറഞ്ഞിട്ട് പോയി. ഞാനിവിടെ നിന്നതുകൊണ്ട് കയറിയത് കേട്ടോ, അടുത്തുള്ളൊരു മോള. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു ടിപ്പുകളൊക്കെ നമ്മൾ നോക്കുക. ഇന്ന് നമുക്ക് ബ്യൂട്ടി പാർലറിലൊന്നും പോകാൻ പൈസ കാണത്തില്ല കേട്ടോ. എനിക്ക് അങ്ങനെയാണ്. പിന്നെ വല്ലപ്പോഴും എന്തോ ഒരു കല്യാണം അങ്ങാണം വരുമ്പോൾ മോടെ കൂടെ പിന്നെ അങ്ങനെ പുരയൊന്ന് ത്രെഡ് ചെയ്യാൻ പോകും, അതേ ഉള്ളൂ. പിന്നെ അല്ലാതെ നമ്മളൊന്നും പാർലറിലൊന്നും പോകുന്നവരൊന്നും അല്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ കുഞ്ഞു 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 ടിപ്പുകളൊക്കെ ചെയ്തൊക്കെ പോന്നു കേട്ടോ. അപ്പോൾ ഈ ടിപ്പുകളൊക്കെ നോക്കണം, നല്ല സംഭവമാണ്. ഒത്തിരി വെളുത്ത് പാറിയില്ലേലും നമുക്ക് നമ്മുടെ മുഖമൊക്കെ ദേണ്ട നല്ല ഇതായിട്ട് വരും. എൻ്റെ എണ്ണമയമുള്ള ഒരു ഇതാന്ന് തോന്നുന്നു കേട്ടോ, സ്കിന്ന് അതുപോലുള്ള കേട്ടോ. അപ്പോഴേ നമുക്ക് നാളെ നല്ല വിശേഷങ്ങളുമായിട്ടൊക്കെ വരാം. ഇന്നൊത്തിരി പണി കിടക്കുന്നു, ഇനി അടുക്കളയിലൊന്നും ആയില്ലല്ലോ, നമ്മൾ കുളിയും നനയൊക്കെ കഴിഞ്ഞതല്ലേ ഉള്ളൂ. ഇനി നമുക്ക് ചോറും കറിയൊക്കെ വെക്കണ്ടേ. ചോറൊക്കെ ആയി, കറികളൊക്കെ കുറച്ചൊക്കെ ആയി വരുന്നു. അപ്പോഴേ ഇനി ഞാൻ അങ്ങോട്ടൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടിയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ വരാം. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ.